ശരിക്കും ഒരു ത്രില്ലർ മൂവി കണ്ട ആഹ്ലാദത്തിലാണ് ക്രിക്കറ്റ് ആരാധകർ. പൂർണ്ണമായും റിസൾട്ടൊന്നും ഉണ്ടാകില്ല എന്നുള്ളൊരു മത്സരത്തിൽ അവിശ്വസനീയമായ ഒരു തിരിച്ചുവരവ് നടത്താൻ സാധിക്കുമോ എന്നുള്ള ചോദ്യത്തിന് തങ്ങൾ ടീം ഇന്ത്യയാണ് എന്നുള്ള ഒറ്റ ഉത്തരം തന്നെയാണ് ഇവിടെ രോഹിത് ശർമ്മയും സംഘവും നൽകിയിരിക്കുന്നത്. അവിശ്വസനീയ തിരിച്ചുവരവിലൂടെ ടീം ഇന്ത്യ ഉജ്ജ്വലമായൊരു വിജയത്തിലേക്കാണ് രണ്ടാം ടെസ്റ്റിലേക്ക് നീങ്ങുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ 2.5 ദിവസവും മഴ ഉപേക്ഷിച്ച ഒരു മത്സരത്തിൽ അനുകൂലമായ Result ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടീം ഇന്ത്യയുടെ കരുത്ത് തന്നെയാണ് ഇവിടെ വ്യക്തമാകുന്നത്. കളി മാറിമറിഞ്ഞ നാലാം ദിനം ബംഗ്ലാദേശിനെ 233 റൺസിന് ഓൾ ഔട്ട് ആക്കിയതിനു ശേഷം ടീം ഇന്ത്യ 285 റൺസ് എടുത്ത് ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ റെക്കോർഡുകൾ കണ്ടുള്ള ഒരു രണ്ടാം ഇന്നിംഗ്സ് തന്നെയായിരുന്നു ടീം ഇന്ത്യ കാഴ്ചവെച്ചത്. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ 50, ഏറ്റവും വേഗതയേറിയ 100, ഏറ്റവും വേഗതയേറിയ 150, ഏറ്റവും വേഗതയേറിയ 250 എന്നിങ്ങനെ ടീം ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങൾ അനവധിയാണ്. ടെസ്റ്റ് ഫോർമാറ്റ് മറന്ന് T20 പ്രകടനമാണ് ടീം ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ കാഴ്ചവെച്ചത്. രണ്ടാം ഇന്നിംഗ്സിൽ ഒരു ഘട്ടത്തിൽ പോലും ബംഗ്ലാദേശിനെ ഒരു വെല്ലുവിളി ഉയർത്തുവാനായി ടീം ഇന്ത്യ സമ്മതിച്ചില്ല. കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ വീണുകൊണ്ടിരുന്നപ്പോൾ ബംഗ്ലാദേശ് രണ്ടാം ഇന്നിംഗ്സ് ചെറിയൊരു ടോട്ടലിലേക്ക് അവസാനിക്കുകയായിരുന്നു. നിർണായക സമയത്ത് ജഡേജയുടെ ബ്രേക്ക് ത്രൂ ബോളിംഗാണ് ബംഗ്ലാദേശിനെ തകർത്തെറിഞ്ഞത്. ക്യാപ്റ്റൻ ഷാന്റോയുടെയും ലിറ്റൻ ദാസിന്റെയും ഷക്കീബ് അൽ ഹസന്റെയും ഉൾപ്പെടെ നിർണായക വിക്കറ്റുകളാണ് ജഡേജ ഇന്ത്യക്ക് വേണ്ടി നേടിയത്. അങ്ങനെ ഒരു റിസൾട്ടും ഉണ്ടാകില്ല എന്നുള്ള ഒരു മത്സരത്തിൽ അനിവാര്യമായ ഒരു ത്രസിപ്പിക്കുന്ന വിജയത്തിലേക്കാണ് ടീം ഇന്ത്യ നീങ്ങുന്നത്.